ഹായ് കൂട്ടുകാരെ, നമ്മളിന്നിവിടെ ഓണത്തിന് കറിനാരങ്ങയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ വെള്ളയ്ക്കാണ് കറിനാരങ്ങ അച്ചാറിടുന്നത്. അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാമേ. അതിനുവേണ്ടി നമ്മൾ എട്ട് പച്ചമുളക് ചെറുതായിട്ട് വട്ടം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചെറുതായിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാമേ. ചിലവരൊക്കെ തൊലിയൊക്കെ വെച്ച് ഇടും, പക്ഷേ നമ്മളങ്ങനെ ഇടാറില്ല കേട്ടോ. നമ്മൾ തൊലിയൊക്കെ ചെത്തി കളയുക, കാരണം ഭയങ്കര കയ്പായിരിക്കുവേ. തൊലിയൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ അച്ചാർ ഇടുവാണെങ്കിൽ ഭയങ്കര കയ്പാണേ. നമ്മൾ മൂന്നെണ്ണത്തിൻ്റെയും തൊലിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്കിത് കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കാവേ. നമ്മളിത് തന്നെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്ത് തീർന്നേ ഇതിനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. കാൽ കാൽ സ്പൂണ് കാൽ സ്പൂൺ ഉലുവാപ്പൊടിയേ, ഇച്ചിരി കൂടുതലും കുഴപ്പമില്ലേ. കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയേ. ഇതിനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അരമണിക്കൂർ ഇരിക്കട്ടെ ഇത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തേ. ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ നേരത്തെ അരിഞ്ഞിട്ട് വെളുത്തുള്ളി വേപ്പില ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണവേ. ഇനി ഇതിലോട്ട് പച്ചമുളകും ഇഞ്ചിയും ഇടാവേ. ഒന്ന് വാടി വരണം, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരുന്ന രൂപത്തിലാവണം. നമ്മൾ നേരത്തെ ഉലുവാപ്പൊടി ചേർത്തെങ്കിലും ഇതിൽ ഉലുവയിട്ടൊന്ന് പൊട്ടിക്കണം കേട്ടോ. അതങ്ങ് മറന്നു പോയേ ഞാൻ. നാരങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാവേ. നമ്മൾ നാരങ്ങയ്ക്ക് വിനാഗിരി ചേർക്കുവേ. ഇനിയാണ് നമ്മൾ മെയിനായിട്ടൊരു സാധനം ചേർക്കുന്നത് കേട്ടോ, ഈന്തപ്പഴം. ഞാൻ വല്ലപ്പോഴുമൊക്കെ ഈന്തപ്പഴം ഇട്ടാണ് അച്ചാർ വെക്കുന്നത്. ഉപ്പ് കുറവാണേ, ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ നേരത്തെ തന്നെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് വെച്ചിരുന്ന കായം വെച്ചിരുന്നു, അത് ഇടണവേ. നമ്മൾ ഈന്തപ്പഴം ഇട്ടത് കൊണ്ട് ഇത്തിരി പഞ്ചസാര ഇടുന്നുള്ളേ, അല്ലെങ്കിൽ കൂടുതൽ പഞ്ചസാര വേണം, കാരണം കയ്പ്പ് മാറണ്ടേ. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഓണത്തിനേക്കുള്ള നമ്മുടെ അച്ചാറാണേ. നമുക്ക് ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ട് ഇപ്രാവശ്യം. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ ജോലികളെല്ലാം ഒതുക്കി വെക്കുകയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. Okay, bye bye.